ഹലോ, നമസ്കാരം. Vengeance will be written in gold, but before gold there was <laughs> blood. Hey, Mohanlal, the one and only Mohanlal is Mambarakkal Ahmed Ali. Meet the legend in part 1. Know his bloody history in part 2. ഞാൻ ആക്ച്വലി ഇന്നലെ കളങ്കാവൽ, മമ്മൂക്കയുടെ കളങ്കാവൽ കണ്ടതിന് ശേഷം ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പെർട്ടിക്കുലർ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് നമ്മുടെ prithviraj sukumaran ഒരു പേട പടച്ചു വിട്ടിരിക്കുന്നു. അതായത് ഖലീഫയില് ലാലേട്ടൻ ചെറിയ ഇൻട്രോ മാത്രമായിട്ടേ ഉണ്ടാവുള്ളൂ. ബട്ട് ആ ഒരു എന്താ പറയുക, ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കണ്ട സമയത്ത് കിട്ടിയൊരു കിക്ക് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. എന്തായാലും പാർട്ട് 2-ല് കാര്യമായിട്ടുള്ള പരിപാടികളാണ് ലാലേട്ടന്റെ. പാർട്ട് 1-ല് ചെറിയൊരു ഇൻട്രോ ഉണ്ടാവും, മതിയല്ലോ. പിന്നെ എൻ്റെ ഒരു ആസ് എ പ്രേക്ഷകൻ എൻ്റെ ഒരു അഭിപ്രായത്തില് ഇത് ഇപ്പൊ വിടുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടിയും ഗംഭീരാവുക ആ സമയത്ത് മതിയായിരുന്നു. ആ സമയത്ത് മതിയായിരുന്നു. അതായത് ഖലീഫ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് പുറത്തു വിട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ വിട്ടത് മോശമല്ല, ഇപ്പൊ വിട്ടതും ഗംഭീരായി, പൊളിയായി. ബട്ട് ആ സമയത്തായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കത്തിയേനെ, ഭീകര കത്ത് കത്തിയേനെ. എപ്പോഴും കത്തി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഇത് അനൗൺസ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ആക്ച്വലി ലാലേട്ടൻ ആയിക്കോട്ടെ മമ്മൂക്ക ആയിക്കോട്ടെ, ഇവര് ഏതെങ്കിലും ഒരു വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഒരു ക്യാമിയോ ആയിട്ട് വരുന്നു എന്നുള്ളൊരു റൂമേഴ്സ് വരുന്ന സമയത്ത് തന്നെ, അത് ഒഫീഷ്യലി അനൗൺസ്മെന്റ് ആയിട്ട് വരുന്ന സമയത്ത് തന്നെ ആ പെർട്ടിക്കുലർ സിനിമയ്ക്ക് ഭയങ്കരമായ ഒരു ഹൈപ്പ് ആക്ച്വലി കിട്ടുന്നുണ്ട്. അതൊരു സത്യസന്ധമായ കാര്യമാണ്. ഇപ്പൊ ഖലീഫയുടെ കേസ് പറയുകയാണെങ്കിൽ തന്നെ ഓൾറെഡി ഒരു ആൾക്കാർക്ക് താല്പര്യമുള്ള ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഹൈപ്പ് ഉള്ള ഒരു സിനിമയാണ് ഓർഗാനിക് ആയിട്ട്. ബട്ട് ഇവിടെ ലാലേട്ടന്റെ ഒരു പ്രസൻസും കൂടിയും ഇൻട്രോ ആയിട്ട് ഒരു ക്യാരക്ടറായിട്ട് വരുന്നു, രണ്ടാമത്തെ ഭാഗത്തിൽ അത് പ്രധാനമായിട്ട് വരുന്നു എന്നുള്ളൊരു സാധനം കൂടി വരുമ്പോൾ ആ ഹൈപ്പിനെക്കാട്ടിലും മേളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ആക്ച്വലി നമുക്ക് കാണുന്നത്. ഇപ്പൊ ബബ്ബ ബബ്ബ, അതിൽ ലാലേട്ടനുണ്ട്, ദിലീപേട്ടനുണ്ട്. ബട്ട് ലാലേട്ടനും കൂടിയും ചെറിയൊരു എക്സ്റ്റെൻഡഡ് പരിപാടിയായിട്ട് വരുന്ന സമയത്ത് കിട്ടുന്നൊരു വേറെ ലെവൽ സാധനം ഉണ്ടല്ലോ, ഒരു എൽ ഫാക്ടർ ഉണ്ടല്ലോ. അത് ഇപ്പൊ മറ്റേ പച്ച തത്ത പച്ച എന്താണ് അങ്ങനെ ഒരു പടത്തില് മമ്മൂക്കുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ അതും ആൾക്കാർ വളരെ ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഓക്കെ, അത് വിഷയം. നമുക്ക് ജസ്റ്റ് ഈ ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ ഒന്നുകൂടി കണ്ടാലോ? ആക്ച്വലി ഒരു വല്ലാത്ത പ്രാന്ത്. ഇതിപ്പോ ഒഫീഷ്യലി ലാലേട്ടന്റെ ക്യാരക്ടർ ഒന്ന് അനൗൺസ് ചെയ്തതിന് ശേഷം ഈ ഗ്ലിംസ് ഒന്ന് കാണാനുള്ള ഒരു വല്ലാത്ത ആക്രാന്തം, അതൊന്ന് തീർത്ത് കളയാം. അതൊരു വേറെ കിക്കാ. ഇപ്പൊ കാണുമ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആക്ച്വലി. സോ
In what seems like a plot straight out of a movie script, police and customs officials have unearthed a multi-million-dollar gold smuggling racket operating out of the Middle East through networks in London, Nepal, and Kerala. Though details remain unclear, an arrest
ഇപ്പൊ എന്തായി ഹംസേ? പെട്ടല്ലോ തന്റെ ആമിർ. ഇനി ഈ ഇന്ത്യ മഹാരാജ്യത്തെ എവിടെ അവൻ കാലെടുത്ത് കുത്തിയാലും അപ്പ പൊക്കി അകത്തിടാം.
അമീർ പൃഥ്വിരാജ്.
അതാ ഈ കോഫി പോസിയുടെ ഒരു ഗുണം.
1, 2, ready for the showdown.
നമ്മൾ ഓൾറെഡി ഇത് റിയാക്ട് ചെയ്തതാ, പക്ഷെ ഇപ്പൊ വേറൊരു കിക്ക്.
പണിക്കർ സാറേ, ഇങ്ങക്കറിയോ ഈ നാട്ടിൽ എങ്ങനെ കൊഫേപോസ ഉണ്ടായെന്ന്? അങ്ങ് വടക്ക് സുക്കൂർ നരേൻ ബാക്കിയും ഹാജി മസ്താനും, ഈടെ തെക്ക് മുതലിയാരും, പിന്നെ മാമ്പറയ്ക്കൽ അമ്മദാലി.
ഹാജി മസ്താൻ, മുതലിയാര്, ലാലേട്ടാ. അത് കണ്ട, ഇപ്പോ ഇത് കേൾക്കണ സമയത്ത് ഒരു ക്ലിപ്പ് കിട്ടുന്നുണ്ട്.
അന്നീ നാലാളെയും കൊണ്ട് ശരിക്കും വെള്ളം കുടിച്ചു പോയിരുന്നു മിസ്സസ് ഗാന്ധി. അങ്ങനെ ഒരു 74 പാർലമെന്റ് കൊഫേപോസ പാസ്സാക്കുന്നത്. എന്നിട്ട് ആ പോസയമേൽ ഒരു അരമണിക്കൂർ അമ്മദാലിനെ പിടിച്ച് അകത്തിടാൻ ഓരെ കൊണ്ടായിട്ടില്ല സാറേ. ആ അമ്മദാലിന്റെ പേരക്കുട്ടിയാ ഓൻ ആമിർ.
പേരക്കുട്ടിയാണ്, പേരക്കുട്ടി അമീർ.
സാറൊന്ന് ശ്രമിച്ചു നോക്ക് ആമിർ അലീനെ പൂട്ടാൻ. അപ്പ കാണാം മമ്പറം പള്ളിയിലെ ഉറൂസ്.
മമ്പറം പള്ളിയിൽ ഉറൂസ് പോരെ മോനെ. ഇപ്പൊ കിട്ടുന്ന ഒരു ഗൂസ് ബംസ് ഉണ്ട് ഇപ്പോ. അന്ന് കിട്ടിയതിനെക്കാട്ടിലും മേളിൽ നിൽക്കുന്ന ഒരു ഗൂസ് ബംസ് ഇപ്പൊ കിട്ടുന്നുണ്ട് ഇത് കാണുമ്പോ.
When I headbangers and I pop on, yeah, living in the castle of glass when I walk on the sea and take your head.
ഓ, Prithviraj ഒട്ടുക്കത്തെ ഫൈറ്റ്. മമ്പറം പള്ളിയിൽ ഉറൂസ്, ആമീർ അലി. ഓയ്ഷ് Khalifa, Vaishakh film. Welcome back Vaishakh. Khalifa പൊളി. എനിക്ക് മാത്രമല്ല, ഒരുപാട് ആൾക്കാര് ആ ഒരു എന്താ പറയാ ലാലേട്ടന്റെ പരിപാടി ഒഫീഷ്യലി വിട്ടതിന് ശേഷം വീണ്ടും ഈ ട്രെയിലർ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടാവും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. Because ഒരുപാട് നാളായിട്ട് ഈ പരിപാടി ചെയ്യുന്നതാണല്ലോ നമ്മൾ. അപ്പൊ നമുക്ക് ഈ ഓഡിയൻസിന്റെ പൾസ് കൃത്യമായിട്ട് അറിയാം. എന്തായാലും very happy to see again. എന്താ പറയാ, നമ്മുടെ ലാലേട്ടനും പൃഥ്വിരാജും വീണ്ടും ഒന്നിക്കുകയാണ്. ഖലീഫയിൽ ചെറിയൊരു സംഭവമേ ഉള്ളൂ, ബട്ട് മതി മതി, അവിടെ തന്നെ ഒരു പവർ ഉണ്ട്. രണ്ടാമത്തെ ഭാഗത്തിനായിട്ട് നമ്മൾ ഇപ്പോഴേ വെയിറ്റ് ചെയ്യുകയാണ് ലാലേട്ടന്റെ പരിപാടികൾ കാണാൻ വേണ്ടിയിട്ട്. വെയിറ്റ് ക്യാരക്ടർ ആയിരിക്കും അത്, വെയിറ്റ് ഉള്ള ക്യാരക്ടർ, വെയിറ്റ് ഉള്ള ക്യാരക്ടർ പൊളിക്കട്ടെ. അപ്പൊ ഞാന് ജസ്റ്റ് ഈ ഒരു സംഗതിയും കൂടി ഒന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്ന സ്ഥിതിക്ക് സംസാരിച്ചു എന്ന് മാത്രം. ഇനി ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യത്തിലേക്ക് വരാം. അതായത് ലാലേട്ടൻ ഇപ്പൊ നല്ല കളങ്കാവല് കണ്ടപ്പോ തോന്നിയൊരു കാര്യമാണ്, ലാലേട്ടനും അതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. ഇപ്പോ ഹീറോ, ഇപ്പോ നമ്മള് പുള്ളി ഹീറോ ആയിട്ട് തന്നെ വരുന്നു, അതിൽ ഡാർക്ക് ഷെയ്ഡുള്ള പരിപാടികൾ മൂപ്പര് ഇപ്പൊ മറ്റേ ജയിലറിൽ ചെയ്തൊരു സാധനം ഒരു സ്റ്റൈലൈസ്ഡ് ആയിട്ട് ഒരു സംഭവമാണ്. ഒരു ഹീറോ എന്നുള്ള ലെവലിൽ തന്നെയാണ് അതിൽ കാമിയോ എക്സ്റ്റൻഡ് പരിപാടിയൊക്കെ ആയിട്ട് ആക്ച്വലി വന്നത്. ഗുഡ്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്കാ വില്ലൻ, പക്കാ വില്ലൻ, അതായത് ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റാത്ത നായകന്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലൻ, പ്രതിനായകൻ, ആ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യണം. ആസ് എ പ്രേക്ഷകൻ എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, പുള്ളി ചെയ്തിരുന്നെങ്കിൽ പല ക്യാരക്ടേഴ്സും, അല്ലെങ്കിൽ പുള്ളിക്കും ഇങ്ങനെയൊക്കെ ചെയ്തുകൂടെ എന്ന് തോന്നുകയാണ്. ഞാൻ മമ്മൂട്ടി ഫാനാണ്, ബട്ട് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടനും പൊട്ടൻഷ്യൽ ഉണ്ട്. ലാലേട്ടനും വില്ലനായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവല് തിയേറ്ററിൽ കത്തല് കത്തും, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ബട്ട് പുള്ളി അത് എന്താ ചെയ്യാത്തെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സും ഉണ്ടാവണേ അതൊക്കെ ചെയ്യാൻ. ഇപ്പൊ നമുക്ക് മമ്മൂക്കയുടെ ലാലേട്ടനോട് റെസ്പെക്ട് തന്നെയാണ്, അല്ലാണ്ട് നമുക്ക് അങ്ങനെ ഒരാളോട് എന്താ പറയുക അങ്ങനെയൊന്നുമില്ല. മമ്മൂക്ക ഫാനാണ്, ബട്ട് ലാലേട്ടന്റെ കേസിൽ പുള്ളി എന്താ പറയുക അങ്ങനെ നെഗറ്റീവ് സാധനങ്ങൾ വില്ലനായിട്ടൊന്നും ചെയ്യാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. Because ഏത് ലെവലിലൊക്കെ നിൽക്കുന്ന ആക്ടറാണ് മമ്മൂക്ക, വേറെ റേഞ്ചിൽ നിൽക്കുന്നതാണ് പുള്ളി, എന്തായാലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ലാലേട്ടനും അതേ റേഞ്ചിൽ നിൽക്കുന്ന വേറെ ലെവലിൽ നിൽക്കുന്ന ഒരാളല്ലേ. അപ്പൊ പുള്ളി ചെയ്യാതെ അല്ലാത്ത ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തു പോകുന്ന കാണുമ്പോൾ ഒരു സങ്കടം. അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങൾ ലാലേട്ടൻ ഇനിയും ചെയ്യും. ഇപ്പൊ ലാസ്റ്റ് തുടരുകയൊക്കെ ചെയ്തു, അതൊക്കെ ഗുഡ്, അല്ല എന്നല്ല പറയുന്നത്. ബട്ട് ഒരു എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പുള്ളി പണ്ട് വില്ലനായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം പുള്ളി അടിപൊളിയാ. ഇന്നത്തെ ഈ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു സിനിമ കൾച്ചർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ലാലേട്ടൻ ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്യണം ആക്ച്വലി. ഇന്നത്തെ ഇപ്പൊ ഈ ഒരു സ്റ്റാർഡം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന സമയത്ത് പുള്ളി ഒരു ഇമേജ് ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹീറോ എന്നുള്ള കാര്യത്തെ അങ്ങനെ മാറ്റി വെച്ചിട്ട് എന്നെ വില്ലനാക്കൂ കമോൺ എന്നുള്ള രീതിയിലുള്ള ഒരു മൂഡിലേക്ക് പുള്ളി വരണം.
അംഗീകരിക്കാത്ത പ്രശ്നമൊന്നുമില്ല, ഫാൻസും അംഗീകരിക്കും, അതേപോലെ തന്നെ ആൾക്കാർ കാണാൻ വരും. മേ ബി ഈ പറഞ്ഞ ഭയങ്കര ലാർജർ ഫാമിലി ഓഡിയൻസ് ഒന്നും ചിലപ്പോ അങ്ങനെയുള്ള കൈൻഡ് ഓഫ് ജോണറിൽ വരുന്ന പടങ്ങൾ കാണാൻ വരുമായിരിക്കില്ല. ബട്ട് അത് വേറെ വിഷയം. അത് കൺസേൺഡ് ആവാതെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരു രീതിയിൽ ചിന്തിച്ചിട്ട് വില്ലൻ പരിപാടികളും കൂടി മൂപ്പര് ചെയ്യുകയാണെങ്കിൽ ആസ് എ പ്രേക്ഷകൻ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. ഇത് ക്രിറ്റിസിസമായിട്ടല്ല ഞാൻ പറയുന്നത്. പ്രേക്ഷകന്റെ ആഗ്രഹം ഇഷ്ട നടന്മാരോട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്, ലാലേട്ടൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരണം. ഇപ്പൊ മറ്റേ ജയിലറിലുള്ള മാത്യു അടിപൊളിയായിരുന്നു. അന്ന് തിയേറ്ററിൽ ഇത് കണ്ട സമയത്ത് കിട്ടിയ കിക്ക് എജാതി കിക്കായിരുന്നു. അതായത് അന്ന് കൊതിയാണ് നമുക്ക് ലാലേട്ടനെ അങ്ങനെ കാണാൻ പറ്റാതെ പറ്റാതെ ഇരുന്നിട്ട് കൊതിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ജയിലറിൽ ലാലേട്ടനെ അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത്. അന്ന് തിയേറ്ററിൽ ഇത് കണ്ടപ്പോ കിട്ടിയ കിക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ തിയേറ്റർ ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോ അതെന്തുകൊണ്ടാണ് മലയാളത്തില് അങ്ങനെയുള്ള പരിപാടികൾ മൂപ്പര് ചെയ്യാത്തതുകൊണ്ടും ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് അങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ടുമാണ് ജയിലറിൽ പുള്ളീനെ അങ്ങനെ പ്രസന്റ് ചെയ്തപ്പോ നമുക്ക് വല്ലാത്തൊരു ആവേശം കയറിയത്. കുറച്ചേ ഉള്ളൂ, പക്ഷെ കുറച്ചാണെങ്കിലും കിട്ടിയത് സ്വർണ്ണക്കട്ടയാണ്. അപ്പോ അതിൻ്റെ അകത്ത് വില്ലൻ അങ്ങനെയൊന്നുമല്ല, ബട്ട് ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പും ഡാർക്ക് ഷെയ്ഡുള്ള ഒരു സാധനമാണെന്നുള്ളത് മാത്രം. അങ്ങനെ ആയാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള കൈൻഡ് ഓഫ് സിനിമകളാണെങ്കിലും ആൾക്കാർ പുള്ളിനെ മെയിനായിട്ട് പിടിച്ചിരുത്തി മലയാളത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. ബട്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്, ഇല്ല എന്നല്ല, അതെന്തായാലും വരും. അങ്ങനെയുള്ള കൈൻഡ് ഓഫ് സിനിമകളൊക്കെ സ്റ്റൈലൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡുള്ള സാധനങ്ങളൊക്കെ എന്തായാലും വരുമായിരിക്കും ലാലേട്ടന്റെ. ബട്ട് അതല്ലാതെ ഞാൻ പറയുന്നത് പക്കാ വില്ലൻ, ഓപ്പോസിറ്റ് നായകൻ ഉണ്ടായിരിക്കണം. ഇപ്പൊ കളങ്കാവലില് മമ്മൂക്ക വില്ലനാണെങ്കിൽ വിനായകനായിരുന്നു അതിൻ്റെ അകത്ത് നായകൻ എന്ന് പറയുന്ന പോലെ ലാലേട്ടൻ അഭിനയിക്കുന്ന സിനിമയിൽ ലാലേട്ടൻ പക്കാ വില്ലനായിട്ട് ഇപ്പുറത്ത് ഹീറോ ആയിട്ട് മറ്റേതെങ്കിലും നടന്മാരെ കൊണ്ടുവന്ന് വെച്ചാൽ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് സിനിമ ആക്ച്വലി ഉണ്ടാവണം. പടുനാറിയായിട്ട് പരമ ചെറ്റിയും പരമനാറിയും മഹാ എന്താ പറയുക പട് പാപിയായ ഒരു ഊള കണ്ടു കഴിഞ്ഞാൽ തൂറാൻ തോന്നണം മുഖത്ത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ലെവല് തോന്നിക്കാൻ ലെവലിലുള്ള ക്യാരക്ടേഴ്സ് പുള്ളി ചെയ്യണം. ഞാൻ mohanlal എന്ന് പറയുന്ന ആളല്ലേ പറയണം, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വേണമെന്നാ ഞാൻ പറയണത്. കാരണം അഭിനയം കാണാൻ കൊതിയാവണേ. I am talking about എന്താ പറയുക, his acting skills ഉള്ള ആളല്ലേ. അപ്പോ ആ സ്കിൽസ് കാണാൻ കൊതിയാവുക.
ഇപ്പൊ മമ്മൂക്കയുടെ കേസിൽ റൊഷാക്ക് പോലൊരു സാധനം, കാതല് പോലൊരു ഡാർക്ക് ഷെയ്ഡ് അല്ല ഞാൻ പറയുന്നത്, റൊഷാക്ക് വ്യത്യസ്തമായ ക്യാരക്ടർ, കാതല് ആൾക്കാര് എന്താ പറയാ ഇമേജ് നോക്കാതെ ചെയ്യുന്ന സിനിമ, നൻപകൽ നേരത്ത് മയക്കം, അതൊരു ഡിഫറെന്റ് ജോണർ. അപ്പൊ ഇതൊന്നും ബോക്സ് ഓഫീസിനെ എന്താ പറയാ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സിനിമകളല്ല, അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ ഭയങ്കരമായ കളക്ഷൻ വരും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് നിൽക്കുന്ന സിനിമകളല്ല. 100 കോടിയൊന്നും ചിലപ്പോൾ അടിക്കാൻ പറ്റിയൊന്നും വരില്ല. പക്ഷെ പ്രേക്ഷകന്റെ മുമ്പിലേക്ക് എന്താണ് അങ്ങനെയുള്ള കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്ത് വരുന്ന സമയത്ത് പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ലാലേട്ടൻ്റെ നിന്ന് അങ്ങനെയുള്ള സാധനങ്ങളും കൂടിയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. തുടരും പോലത്തെ സിനിമ വരട്ടെ, നേര് പോലത്തെ സിനിമ വരട്ടെ, ദൃശ്യം പോലത്തെ സിനിമ വരട്ടെ, ലൂസിഫർ പോലത്തെ സിനിമ വരട്ടെ, എമ്പുരാൻ പോലത്തെ വരട്ടെ, ഇതൊക്കെ നമ്മൾ പോവും കാണും, നല്ലതാണെങ്കിൽ നല്ലത് പറയും, നമ്മൾ എൻജോയ് ചെയ്യും, ഇല്ലെന്നല്ല പറയും. ഇപ്പൊ തുടരുമൊക്കെ എന്റെ റിവ്യൂ നിങ്ങൾ എടുത്ത് നോക്കുക, ഭീകരമായിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ സംസാരിച്ചത്. ബട്ട് അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന പോലെ തന്നെ പുള്ളിയുടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വില്ലൻ ഷെയ്ഡുള്ള സാധനം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്. ഞാനത് വീണ്ടും പറയുകയാണ്, അങ്ങനത്തെ വേണം, അങ്ങനത്തെ സിനിമകൾ ചെയ്യണം. 100 കോടി വേറെ സിനിമകൾ അടിച്ചോളും, അതല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളും കൂടിയിട്ട് വരണം. കോടി എന്നുള്ളതിനെക്കാട്ടിലും ഉപരി നമുക്ക് നല്ല ആർട്ട് കാണാൻ വേണ്ടി പറ്റുമല്ലോ, നല്ലൊരു അല്ലേ? അതായത് നമ്മൾ 4 കഥാപാത്രങ്ങളെ വെക്കുമ്പോ ഇത് ഇന്ന സിനിമ, ഇന്ന സിനിമ, ഇന്ന സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങള്. ചിലപ്പോ ടോക്സിക് ആയിട്ടുള്ള അന്ധമായിട്ടുള്ള വൃത്തികെട്ട ബുദ്ധിയില്ലാത്ത ലാലേട്ടൻ ഫാൻസ് വന്നിട്ട് ചിലപ്പോ എന്നെ എന്തോ വന്ന് തെറിയൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതല്ലാതെ ബുദ്ധിയുള്ള ലാലേട്ടൻ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ് എന്നും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതിന്റെ ഒരു ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ പോസിറ്റീവായിട്ടുള്ള ഭാഗം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ വീഡിയോനെ എന്താ പറയുക എടുക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ഇത്രേ പറയാനുള്ളൂ. ബാക്കി പൊളിക്കട്ടെ, we are waiting. പക്ഷെ ലാലേട്ടനൊക്കെ ഇപ്പൊ ജയിലർ 2-ലുണ്ട്, എങ്ങനെയായിരിക്കും പ്രസന്റ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് അറിയില്ല. എന്തായാലും വരട്ടെ, പൊളിയല്ലേ. ഇവരൊക്കെ എന്തോ സ്വാഗുള്ള മനുഷ്യന്മാരാ, മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ. എടോ സത്യം പറഞ്ഞ ഇവരെ തൊടാൻ ആർക്കും പറ്റൂല. യങ്സ്റ്റേഴ്സ് ഒന്നും എത്ര യങ്സ്റ്റേഴ്സിന് യങ്സ്റ്റേഴ്സിൻ്റെതായിട്ടുള്ള ടാലൻസ് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയും, നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്. പക്ഷെ Mohanlal is Mohanlal, Mammootty is Mammootty. അവര് ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എന്ന് പറയുന്നത് വേറെ റേഞ്ചിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതൊന്നും തൊടാൻ പറ്റൂല. കാരണം അവരവരുടെ യങ് ഏജിൽ അവര് എന്തൊക്കെ സാധനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അവരിപ്പോഴും നല്ല സ്വാഗിലും നല്ല സ്റ്റൈലിലും നല്ല പൊട്ടൻഷ്യലിലും അവരിപ്പോഴും കരിയറിന്റെ പീക്ക് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആൾക്കാര് ഒരു പക്ക ക്യാരക്ടറൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തിയേറ്റർ പൂരപ്പുറമല്ല, അതിന്റെ മേളിൽ വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ ആ ലെവലിലേക്ക് ആക്കി മാറ്റാൻ വേണ്ടി പറ്റൂലേ.
ഇപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ള ചിന്തിക്കാറുള്ള കാര്യമുണ്ട്, 100 കോടി സിനിമയ്ക്ക് കിട്ടുന്നത് വലിയ കാര്യം. ഇപ്പൊ ഒരു സിനിമ 100 കോടി എന്നൊക്കെ market wise business wise very good, അങ്ങനെ നേടുകയാണെങ്കിൽ നേടിക്കോട്ടെ. പക്ഷെ അതും ഒരു സൈഡിൽ കൂടെ പോണതിന്റെ കൂട്ടത്തിൽ ഇപ്പുറത്ത് കുറച്ചും കൂടിയും എന്താ പറയാ, അഭിനയം, പക്ക ക്യാരക്ടർ, അങ്ങനെയുള്ള സാധനങ്ങള് ബോക്സ് ഓഫീസിനെ നോക്കാതെ ചെയ്യും കൂടിയാണെന്നുണ്ടെങ്കിൽ അതൊരു ഡിഫറെന്റ് സാധനങ്ങളായിരിക്കും. മമ്മൂക്കയുടെ കേസിൽ അങ്ങനെ വരുന്നുണ്ട് അങ്ങനെയുള്ള കുറെ സിനിമകൾ. 100 കോടിയൊന്നും പുള്ളിക്ക് കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ അതല്ലാതെ നോക്കുന്ന സമയത്ത് ആസ് എൻ ആക്ടർ ഇയാൾ ഇങ്ങനെ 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 എന്ന് പറയാൻ ഈ അടുത്ത കാലത്തായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ that's it. Bye bye.